ഗ്ലോബൽ കേരള പ്രവാസി അസ്സോസിയേഷൻ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പ്രേംസൺ kayamkulam ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. സമ്മേളനം ജി കെ പി എ സംസ്ഥാന പ്രസിഡന്റ് പ്രേംസൺ kayamkulam ഉദ്ഘാടനം ചെയ്തു.
അതിനൊരു പരിഹാരം കാണുവാൻ വേണ്ടി ജാതി മത രാഷ്ട്രീയത്തിനതീതമായി പ്രവാസികളുടെ ഒരു സംഘടന ഇവിടെ രൂപം കൊള്ളണമെന്നുള്ള ആലോചനയുടെ പേരിൽ രൂപം കൊണ്ട സംഘടനയാണ് ഗ്ലോബൽ കേരള പ്രവാസി അസ്സോസിയേഷൻ. ഈ സംഘടന ഇന്ന് പതിനാല് ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഗ്ലോബൽ ലെവലിൽ കുവൈറ്റ്, ഖത്തർ, ഒമാൻ, ബഹ്റൈൻ, സൗദി തുടങ്ങിയ രാജ്യങ്ങളിലും ഈ സംഘടന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗൾഫിലുള്ള നമ്മുടെ ആൾക്കാർക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നും അവിടുത്തെ ചാപ്റ്ററിലുള്ള ഭാരവാഹികളെ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് വേണ്ട സഹായം എത്തിക്കുവാൻ അവർ സന്നദ്ധരുമാണ്. സ്വിച്ചിട്ടാൽ കത്തുന്ന ലൈറ്റ് പോലെ ഗ്ലോബൽ ലെവലിലും കേരളത്തിലും ഈ സംഘടന വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊരു പ്രശ്നമുണ്ടായാൽ, ഇല്ലെങ്കിൽ അവിടെ ഒരു കേസ് സംബന്ധിച്ച ഒരു കേസ് കെട്ടുകളുണ്ടായാൽ നമ്മൾ ഏത് രാജ്യത്തുള്ള ആൾക്കാരാണ് എന്ന് വെച്ചാൽ ആ രാജ്യത്തുള്ള ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ ചാപ്റ്റർ ഭാരവാഹികളെ വിളിച്ചു പറയും. ഈ അടുത്ത സമയത്ത് നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാറിന്റെ ഒരു ബന്ധുവിന്റെ പ്രശ്നം ദുബായിലുണ്ടായി. അവിടെ ഞങ്ങൾ ഇടപെട്ടു. അവിടുത്തെ ലീഗൽ അഡ്വൈസർ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടു. അതിനൊരു പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ജി കെ പി എ ജില്ലാ പ്രസിഡന്റ് ഗോപിനാഥൻ ഉണ്ണിത്താൻ അധ്യക്ഷനായി.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതിന്റെ പ്രവർത്തനം വളരെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, മുന്നോട്ട് നടക്കുന്നുണ്ട്. ഈ ഈ സംഘടന ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ട്. കേരളത്തിൽ ഒഴിച്ച് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വളരെ പ്രാധാന്യത്തോ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടന ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്, പരിഹരിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, ഗൾഫിലുണ്ടായിരുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ, ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. ഈ സംഘടന ലോ- ലോകത്തിന്റെ നെറുകയിൽ തന്നെ വേണമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലെ സേവന പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പങ്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സംഘടന വേറെ ഉണ്ടായിട്ടില്ല. ഈ സംഘടനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി പ്രവാസിക്കൊരു കൈത്താങ്ങ്, അതാണ് നമ്മളുടെ ലക്ഷ്യം. നമ്മൾ ഒറ്റക്കെട്ടായി ഒന്നായി ഒരു ചരടിന്മേൽ ഉ- മുന്നോട്ട് പോ- പോകണം. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സാധാരണപ്പെട്ട പ്രവാസികളെ സഹായിക്കുക, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. നമുക്കറിയാം, കോവിഡ് കാലത്തും മ- മഹാമാരി കാലത്തും ഈ സംഘടനയുടെ ഇട വളരെയധികം പ്ര- വളരെയധികം ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്.
കോവിഡ് കാലത്തും വെള്ളപ്പൊക്ക കാലത്തും ഈ ആലപ്പുഴ ജി കെ പിയുടെ ആലപ്പുഴ ജില്ലയുടെ
ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കോമത്ത് സ്വാഗതം പറഞ്ഞു. സുധാകരൻ കണ്ണൂർ, സുലൈമാൻ ബത്തേരി, സത്താർ പുളിമൂട്ടിൽ, മോഹനൻ പിള്ള, സോമൻ അയ്യപ്പൻ, കലാധരൻ പിള്ള, സുഭാഷ്, സുനിൽ അമ്പാടി, നന്ദഗോപാൽ, സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജി കെ പി എ ജില്ലാ ട്രഷറർ രാജേന്ദ്രൻ നായർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.